ആ ഇത് ടർട്ടിലാണ്, ടോർട്ടോയ്സ്.
ഹലോ, നമസ്കാരം. അപ്പൊ നമ്മളിവിടെ ആ, മൈതാനത്ത് വന്നിരിക്കുകയാണ്. ആ, ഇതാ കണ്ടോ, നല്ല അടിപൊളി വ്യൂ,
ടർട്ടിലാണ്, ടോർട്ടോയ്സ്.
നല്ല വ്യൂ. ഇവിടെ നിറയെ ഫിഷും ടോട്ടോയ്സും ഒക്കെ ഉണ്ട്.
ഗ്രാസിൽ സ്ലോ ആയിട്ട് ടോർട്ടോയ്സിലെ ടർട്ടിൽ.
ടോട്ടോയ്സ് ആമ. അച്ഛാ, ആമയല്ല, ആമയല്ലേ മമ്മി? ഇതിന്റെ മലയാളം എന്താണ്?
ആമാ.
ആമ. വരൂ,
അമ്മ, ടർട്ടിലാണ് ഇത്.
ആമയാണ് ടോട്ടോയ്സ്. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നമുക്കിനി ഇതിന്റെ അകത്ത് പോവാം. ഇപ്പൊ സമയം
ഏട്ടാ
ആറ് പതിനൊന്നായി.
ആ, നിറയെ.
നമ്മളിതിന്റെ അകത്ത് പോവാം.
ഒന്നാ ഞാൻ കണ്ടു.
ഇവിടെ ഒരു കുഴപ്പമില്ല.
അമ്മ, ഫ്ലാഗ് ഇവിടെ.
ഏട്ടാ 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 ടോർട്ടോയ്സോ ടർട്ടിലോ നമ്മെ ടച്ച് ചെയ്തപ്പോ
ഭക്ഷണം.
ബാഗ് തരും mummy.
Some some turtle കണ്ണ് ആ പുക കൊണ്ടിട്ട് കണ്ണ് മഞ്ഞ.
നല്ല തിരക്കുണ്ട് ഇന്ന്. ഉം, അവര് നടക്കാൻ വന്നല്ലേ. ഈ വഴി ജസ്റ്റ് വാക്കിംഗ് എല്ലാം ചെയ്യാട്ടോ. ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ അകത്ത് പോവാനുള്ള വേ.
Poisonous.
പറ, വരൂ.
അങ്ങനെ ചെയ്തു നമുക്ക് നടക്കാം. നാണമൊന്നും വേണ്ട. എന്തിനാണ് നാണം?
ആരും ശ്രദ്ധിക്കില്ല.
മുമ്പ് ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ? അവിടെ നോക്ക്, ക്യാമറ പിടിച്ചിട്ട് വരുന്നു. എനിക്കിപ്പോ എന്താ ആ ഇവിടെ സൂപ്പറാണ് വീഡിയോ.
അമ്മ അമ്മ ഇവിടെ അമ്മ അമ്മ ഇവിടെ
അതെന്താണ് ഡാൻസ് എന്ന് അറിയണ്ടല്ലോ.
എവിടെ ഡാൻസ്?
വിശക്കുന്നു.
പിന്നെ ആ പെണ്ണ് അങ്ങനെ ബാക്കിയുള്ള കൂടി ഒരാൾ ഔട്ടാക്കിയപ്പോൾ എല്ലാവരും.
പോവാ, അങ്ങോട്ട് പോവാ. ഓടണ്.
റിയൽ ജയിൽ തന്നെ. എവിടേക്ക്
ആ ഉള്ളില് അങ്ങ് അവിടേക്ക്.
ബാഡ് ഗൈസ് റിയൽ ആയിട്ട് അവിടെയാണ്.
ആ അതാ സെന്റർ.
സ്വാമിയെ കാണാൻ വന്നതാ. ഇപ്പൊ തന്നെ ബാഡ് ഗൈസ് ഉണ്ട്.
ആ
ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ലേ. ഇവിടെ സ്റ്റില്ല് ബാഡ്.
മോർണിംഗ് പോവാ നമുക്ക്. എയ്റ്റ് ടു ഫൈവ് തേർട്ടി വരെ അല്ലേ?
ഇവിടെ എന്റർ ചെയ്യാൻ പറ്റും.
ആ അതാ കണ്ട ആ സെന്റർ, അതാ കണ്ടോ ഇൻസൈഡ്.
ഇൻസൈഡ് ബാഡ് പീപ്പിൾ ഉണ്ടോ?
ആ അവിടെ ജയിലാണ്
നോക്കാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മൾ പണ്ട് കാറൊക്കെ നിർത്തിയിട്ടുണ്ട് സ്വാമി.
എവിടെയാണ്? നമ്മൾ കാണില്ല.
ഉള്ളിൽ.
ഇതാ ഇവിടെ അതൊക്കെ നിർത്തിയിട്ടുണ്ട്.
ഇതൊക്കെ ഇത് എന്നെ വീഡിയോ ഇവിടെ നിന്ന്
ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
അടച്ചു വിട്ടോ. ഇനി നമുക്ക് ഇനിയൊരു ദിവസം വരാം അവിടെ കാണാൻ അല്ലേ?
ഇവിടെ അടച്ചു.
ജയില്. ആ കണ്ണ ഇതെടുക്ക.
ഏത് ഹെൽപ്പ് ചെയ്യണോ?
ഉഴുന്നു ഇവിടെ.
ശരി, എനിക്കൊന്നും നിർത്തിയിട്ടില്ല. I want to see.
എനിക്കേ കാണുന്നില്ല ഒന്നും.
ഞാൻ കാണാൻ പറ്റും. പീപ്പിൾ അവിടെ walking.
Can you carry me? Can you carry me?
ആ
അമ്മ ഞാൻ കാണാൻ പറ്റും, അമ്മ കാണാൻ പറ്റില്ല. പാടും എങ്ങനെ പാടും? ഉഗണ്ടി നമ്മൾ ചെയ്യുന്നത് ഗ്ലാസ് പല ഫുള്ള് ബദ.
അമ്മി മേലെ കയറാൻ വന്നില്ല, അവിടെ ഇരിക്കണു.
അമ്മ ഞാൻ വീഡിയോ.
പോവാം.
Ready? അമ്മ റെഡി? വീഡിയോ എടുക്കാം.
നീ വീഴാൻ പോണതൊക്കെ ഞാൻ എടുത്തു.
<laughs>
ഇല്ല, അത് ഇടമ്മ, ഇത് കോട്ടടി.
ഞാൻ കേട്ടാലും കിട്ടില്ല. അപ്പൊ ഞാൻ നേരിട്ട് എടുക്കുന്നു.
പാട് റോങ് വേ എടുക്കും.
ഹലോ ഗൈസ്,
Wait, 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 അമ്മ
പോവാം. ഇനി നമുക്ക് നടക്കാം അല്ലേ കുറച്ചു നേരം? ഇങ്ങനെ സ്പീഡിൽ നടക്കോ പതുക്കെ നടക്കോ? Speed speed. Yes, നടക്കല്ലേ പാറു? കുറച്ചു നേരം നമുക്ക് നടക്കാം അല്ലേ?
Okay.
Okay Okay.
Okay. Mm.
അമ്മ അത് വെഡ് കാണിച്ചില്ല നമ്മ.
ഇതെല്ലാം ഇടും കേട്ടോ ഞാൻ.
അമ്മ വേണ്ട, ഇത് വെഡ് കാണി.
ഒരു റൗണ്ട് ഫുള്ള് നടക്കാം. ഇങ്ങനെ പോയി ഈ സൈഡിലേക്ക് വരും കേട്ടോ. അങ്ങനെ നമുക്ക് നടക്കാം. എല്ലാവരും ഇവിടെ ഭയങ്കര ഏ
അവിടെ സെൻട്രൽ.
ഇനി പശു.
അതിന് നമ്മൾ ഫുഡ് നേരെ ശ്രദ്ധിക്കണം.
അങ്ങനെ ഫൈനലി നമ്മൾ ഒരു റൗണ്ട് നടന്ന് കഴിഞ്ഞു ഇല്ല പാറു? നന്നായി വേർത്തു,
യെസ്, എനിക്ക് വരത്തില്ലല്ലോ കുറച്ച്.
ടയർഡായി.
എനിക്ക് ഒന്നും ടയർഡായി ഇല്ല ഗൈസ്, എനിക്ക് ഒന്നും ടയർഡായില്ല ഗൈസ്, ഒന്നുമായി
ഓ ഇതാ വിളിച്ച ഇതാ നമ്മളിത് അവിടെ വന്നു. നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇതാ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ഇവിടെ എൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അയ്യോ ടയർഡായി.
എനിക്ക് ടയർഡായില്ല.
Sister,
കൈ മാറ്റി.
mother.
ചേട്ടൻ അതൊക്കെ വെക്കണോ?
ഇനി എവിടേക്കാണ്?
Top notch, top notch,
Top notch. ഇനി നമ്മള് ടോപ്പ് നോച്ചിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ഇരിക്കാന്നാ, നമ്മൾ കുറച്ചു നേരം ഇരിക്കാം. ഐസ്ക്രീം കഴിക്കാണോ? ഇനി നമ്മൾ ഇവിടുന്ന് എവിടേക്കാ പോണ്?
top notch.
Top notch ബേക്കറിയിലാണ് കേട്ടോ. നല്ല ഫേമസ് ആയ ബേക്കറിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് ഡിന്നർ അല്ലേ?
കോഴി,
കോഴിയാ
വീട്ടിൽ കോഴി ഫുഡ്.
വീട്ടിൽ ഫുഡ് കോഴിയാ.
ഇല്ല.
ഇതാ കഴിക്കണം.
ഗൈസ്, അപ്പൊ നമ്മൾ ചോക്ലേറ്റ്, എനിക്ക് പേരായി.
നീ കഴിക്ക് കഴിക്ക്, ശരി വിട്, അത് കുഴപ്പമില്ല.
വടയുണ്ടോ? വട
ഇതേതാ
കഴിക്കൽ കഴിഞ്ഞാ
എനിക്ക് വേണ്ടി വേണ്ടി.
അറിയില്ല, ഗ്യാസ്.
വേണ്ട.
ഉം.